ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് coffee syrup എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സുമീസ് ടേസ്റ്റി കിച്ചണിലെ മുനീറാണ് ഈ റെസിപ്പി ചോദിച്ചത്. നമ്മുടെ coffee syrup തയ്യാറാക്കാൻ നമുക്ക് വേണ്ടത് ഒരു കപ്പ് പഞ്ചസാര, രണ്ടര teaspoon coffee powder, instant coffee powder. ഞാനിവിടെ ബ്രൂ കോഫിയാണ് എടുത്തത്. ആദ്യം നമുക്ക് പഞ്ചസാരയും നമ്മുടെ കോഫി പൗഡറും മുക്കാൽ കപ്പ് വെള്ളവും കൂടി അടുപ്പിലേക്ക് വെക്കാം. മുക്കാൽ കപ്പ് വെള്ളം തന്നെ ഒഴിക്കണം, കാരണം ഈ കോഫി ഇത് coffee syrup തണുക്കുന്ന സമയത്ത് ഇതൊന്നുകൂടി ഒന്ന് കട്ടിയാവും. അതിനാണ് നമ്മൾ മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചസാര നന്നായിട്ട് അലിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ കോഫി പൗഡർ നമുക്ക് വേണമെങ്കിൽ ആദ്യം പഞ്ചസാരയും വെള്ളവും വെച്ച് തിളയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ കോഫി പൗഡർ ഇടാം. കാരണം ഇതിപ്പോൾ കുറച്ച് ടൈം എടുക്കും പഞ്ചസാര അലിയാൻ. നമ്മൾ ആദ്യമേ പഞ്ചസാരയും വെള്ളവും വെച്ച് അലിയിച്ചതിന് ശേഷം കോഫി പൗഡർ ഇട്ടാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ coffee syrup ഉപയോഗിച്ച് കോഫി പുഡിംഗ് അതുപോലെ കേക്ക്, കോഫി കേക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോയും ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് തരം വീഡിയോ വേണമെന്നുള്ളത് നിങ്ങൾക്ക് കമൻസ് വേണമെങ്കിൽ ഇടാം. കോഫി പുഡിംഗ് വേണോ അതോ കോഫി കേക്ക് വേണോ എന്നുള്ളത് നിങ്ങൾ കമൻസ് ഇടുക. ഇതിപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പുഡിങ്ങോ കേക്കോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഇത് ആ സമയത്ത് കുറച്ച് എടുത്ത് ഉണ്ടാക്കിയാൽ മതി. ഇത്രയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കോഫി കേക്കൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ കുറച്ച് ഒരു അര കപ്പ് പഞ്ചസാരയ്ക്കുള്ളത് ചെയ്യുക. ഇതിപ്പോൾ നമുക്ക് നേരെ ഫ്രിഡ്ജിലോട്ട് തന്നെ വെക്കാം, നന്നായിട്ട് കൂളായതിന് ശേഷം. ഇതാണപ്പോൾ നമ്മുടെ coffee syrup. നമ്മുടെ വീട്ടിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thanks for watching. Bye.